നമസ്തേ. ഈ വോളിയത്തില് ഗ്രഹങ്ങളുടെ പിതൃ പിതാവ് തുടങ്ങിയവരുടെ കാരകത്വമാണ് പറയും. പിതൃമാതൃ സഹജ ഭാര്യാത്മമിത്ര തനയാരയോ വ്യവസ്ഥയ അർക്ക ശശി സൗമ്യ ഭാർഗവ ജീവ ധരാജ അർക്കജൈ സതതം. കൃഷ്ണൻ നാലാധ്യായത്തിൽ നാലാമത്തെ ശ്ലോകം. അതിലെന്താ പറയണെന്ന് നോക്കാം. ഇതിൽ സൂര്യനെ കൊണ്ട് പിതാവിനെയും ചന്ദ്രനെ കൊണ്ട് അമ്മയെയും ബുധനെ കൊണ്ട് സഹോദരങ്ങളെയും ശുക്രനെ കൊണ്ട് ഭാര്യയെയും വ്യാഴത്തെ കൊണ്ട് ആത്മമിത്രത്തെയും ചൊവ്വയെ കൊണ്ട് മക്കളെയും ശനിയെ കൊണ്ട് ശത്രുക്കളെയും ചിന്തിക്കണം. രാഹുവിനെ കൊണ്ട് ശത്രുക്കളെ ചിന്തിക്കാം. ഇത് ചന്ദ് ചന്ദ്രാൽ നിസർഗ അഞ്ചാം രാശി അധിപനായ ചൊവ്വ ചന്ദ്രാൽ മൂന്ന് സൂര്യൽ ആറ് ബുധന്റെ രാശികളാവും. ചന്ദ്രാൽ മൂന്നാമത്തെ രാശി ബുധന്റെ രാശിയായിട്ടുള്ള കന്യ, സൂര്യനിൽ നിന്ന് പതിനൊന്നാം ഭാവം. ഇത് രണ്ടും സഹോദരങ്ങളാണ്. മൂന്നാം ഭാവം ഇളയ സഹോദരൻ, പതിനൊന്നാം ഭാവം മൂത്ത സഹോദരൻ. അപ്പൊ സൂര്യനിൽ നിന്ന് പതിനൊന്നാം ഭാവത്തിന്റെ അധിപൻ ബുധൻ, അതുപോലെ തന്നെ ചന്ദ്രാൽ മൂന്നാം ഭാവം. അതുകൊണ്ടാണ് സഹോദരകാരകത്വം ബുധന് പറഞ്ഞത്. അതുപോലെ തന്നെ ചന്ദ്രനെ കൊണ്ട് ചന്ദ്രൻ ചന്ദ്രരാശിയുടെ കർക്കിടകത്തിൽ നിന്നും നിസർഗ അഞ്ചാം രാശിയാണ് വൃശ്ചികരാശിയുടെ അധിപൻ ചൊവ്വ. അതുകൊണ്ടാണ് സന്താന കാരകത്വം ചൊവ്വയ്ക്ക് കൊടുത്തത്. ഏതൊരു കാരകഗ്രഹമാണോ ശത്രുക്ഷേത്രമായോ നീച നീചമായോ മൗഢ്യമായോ പാപയോഗത്തോടോ പാപദൃഷ്ടിയോടോ പാപമധ്യസ്ഥയോടോ കൂടി നിൽക്കുന്നു, അവയിൽ രണ്ടു മൂന്ന് യോഗങ്ങളുണ്ടെങ്കിൽ ആ പാപം മരിച്ചു എന്ന് പറയും. എന്തൊക്കെയാണ്? ശത്രുക്ഷേത്രം, നീചം, മൗഢ്യം, പാപയോഗം, പാപദൃഷ്ടി, പാപമധ്യസ്ഥി. ഇതിൽ രണ്ടു മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ആ പാപം അനുഭവിക്കാൻ പറ്റില്ല. വ്യക്തിയെ പറ്റിയാണ് ചിന്തിക്കുന്നത് വെച്ചാൽ അയാൾ മരിച്ചു എന്ന്. ഈ ഗ്രഹം ലഗ്നാൽ ആരൂഢാൽ ആദ്യത്തെ ആറ് രാശിയിൽ നിന്നാൽ നാട്ടിൽ വെച്ചാണ് മരിച്ചത്. ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ഭാവം നിന്നാൽ വിദേശത്ത് വെച്ചാണ്. അപ്പൊ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങൾ വിദേശം, മറ്റുള്ള ഭാവങ്ങൾ ആദ്യത്തെ ആറ് രാശിയാണെങ്കിൽ അത് നാട്ടിൽ വെച്ചാണ്, നാട്, ദേശം, സ്വദേശമാണെങ്കിൽ. ഗ്രഹം നിൽക്കുന്ന രാശിക്കും നവാംശത്തിനും തുല്യമായ ഭൂമിയാണ് അവരവർക്ക് പറയേണ്ടത്. ചന്ദ്രൻ നിൽക്കുന്ന രാശി കൊണ്ടും അംശം ചെയ്ത രാശി സ്വഭാവത്തിനനുസരിച്ചും ഭൂമിയാണ് അമ്മയുടേത് എന്ന് പറയും. ഈ വിധം എല്ലാ ഗ്രഹങ്ങളെ കൊണ്ടും പറയും. ഗ്രഹം നിൽക്കുന്ന രാശിക്കും നവാംശത്തിനും തുല്യമായ ഭൂമിയാണ് അവരവർക്ക് പറയേണ്ടത്. ചന്ദ്രൻ നിൽക്കുന്ന രാശി കൊണ്ടും അംശം ചെയ്ത രാശി കൊണ്ടും സ്വഭാവത്തിനനുസരിച്ച ഭൂമിയാണ് അമ്മയുടേതെന്ന് പറയണം. ഈ വിധം എല്ലാ ഗ്രഹങ്ങളുടെ കൊണ്ടും പറയണം. ശത്രുഗ്രഹം, മൗഢ്യം, നീചം തുടങ്ങിയവ അവസ്ഥയിൽ ആ ഗ്രഹത്തിന് പറഞ്ഞ ബന്ധുവിന് രോഗമാണെന്ന് പറയും. ശത്രു ക്ഷേത്രം, മൗഢ്യം, നീചം പിന്നെ പറഞ്ഞ പോലെ പാപയോഗം, പാപമധ്യസ്ഥി അങ്ങനെയുള്ളതാണെങ്കിൽ ആ ബന്ധുവിന് രോഗമാണെന്ന്. ഈ ബലക്കുറവോടുകൂടി പാപന്മാരുടെ സംബന്ധം കൊണ്ട് ബന്ധു മരിച്ചു എന്ന് പറയും. ശത്രുക്ഷേത്രം, മൗഢ്യം, നീചം ഇങ്ങനെയാണ് ഏറ്റവും ബലം കുറഞ്ഞ അവസ്ഥ. പാപയോഗം, പാപമധ്യസ്ഥിതി, പാപദൃഷ്ടി ഇതൊക്കെ കൂടുതലായി വരുന്നതാണ്. അപ്പോൾ ഈ ഈ അവസ്ഥയിൽ മൗഢ്യം, നീചം ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ രോഗമാണെന്ന്, ഇവരോടുകൂടി പാപസംബന്ധം മരിച്ചു എന്ന് പറയും. ഗ്രഹം ഉച്ചം തുടങ്ങിയ നല്ല അവസ്ഥയിൽ നിൽക്കുന്നുവെങ്കിൽ കേന്ദ്രത്തിൽ ഗുണഫലം പറയാം. ഏത് ഗ്രഹത്തിന്റെ യോഗമോ ദൃഷ്ടിയോ അംശകമോ ലഗ്നത്തിലേക്ക് ഇല്ല എങ്കിൽ ആ ഗ്രഹത്തിന്റെ ഭാവം ലഗ്നത്തിന് അനുഭവിക്കാനാവുകയില്ല. എത്ര ഗ്രഹം ബലമുള്ള ഗ്രഹമായാലും അതിന്റെ ദൃഷ്ടിയോ യോഗോ അംശകോ ലഗ്നത്തിന് കിട്ടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ലഗ്നാധിപൻ ലഗ്നാധിപനില്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റില്ല. ആറ് എട്ട് പന്ത്രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ഭാവം ദോഷവും ശത്രുതയും നാശവും ഉണ്ടാക്കും. രണ്ട് പതിനൊന്ന് നാല് ഏഴ് പത്ത് ഭാഗങ്ങളിൽ നിൽക്കുന്ന ഗ്രഹം ശുഭഫലം നൽകും. ത്രികോണാധിപന്മാർ അഞ്ച് ഒമ്പത് ശുഭഫലം നൽകും. മൂന്നിൽ നിൽക്കുന്ന ഗ്രഹം പാപനായാൽ ദോഷഫലം നൽകും. ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം ലഗ്നാധിപനോ ലഗ്നാധിപന്റെ മിത്രമോ അല്ലെങ്കിൽ ദോഷഫലം നൽകുന്നു. രോഗം, ദുസ്വഭാവങ്ങൾ തുടങ്ങിയവയാണ് ലഗ്നത്തിന്റെ ദോഷം. രോഗം അല്ലെങ്കിൽ ദുസ്വഭാവങ്ങൾ. പിതൃപക്ഷവും ഭൗമയമവും മാതൃപക്ഷ ബുധോ ശനി അങ്കിരസ പുംഗ്രഹരാശിയോർ വിഷമ സ്ത്രീഗ്രഹരാശിയോർ സമ സത്വം. ചൊവ്വയും ശനിയും പിതൃപക്ഷമാണ്. ബുധനും ശുക്രനും വ്യാഴവും മാതൃപക്ഷം. ബുധനും ശുക്രനും വ്യാഴവും മാതൃപക്ഷം. ചൊവ്വ ശനി പിതൃപക്ഷം. ചൊവ്വ പിതാവിന്റെ ബന്ധുവാകും. ശനി പിതൃ സഹോദരനാകും. ബുധൻ അമ്മയുടെ സഹോദരപുത്രനാണ്. വ്യാഴം അമ്മയുടെ സഹോദരനാണ് അമ്മാവൻ. ശുക്രൻ അമ്മയുടെ സഹോദരി. ബുധൻ സ്ത്രീരാശിയിലോ സ്ത്രീരാശി നവാംശത്തിലോ നിന്നാൽ അമ്മയുടെ സഹോദരി പുത്രിയാവും. ശനി സ്ത്രീരാശിയിലോ സ്ത്രീരാശി നവാംശത്തിലോ നിന്നാൽ പിതൃ സഹോദരിയാവും. വ്യാഴം അമ്മാവനാണ്. വ്യാഴം സ്ത്രീരാശിയിലോ അംശത്തിലോ നിന്നാൽ ആ സ്ത്രീ സ്ത്രീ സ്വഭാവമുള്ള അമ്മാവനെ തന്നെ പറയണം, അല്ലാതെ അമ്മായിനെ അല്ല പറയുന്നത്. ശുക്രൻ ചൂ പുരുഷരാശിയിലോ പുരുഷ നവാംശത്തിലോ നിന്നാൽ പുരുഷ സ്വഭാവമുള്ള മേൽപ്പറഞ്ഞ സ്ത്രീകളെ പറയാം. പുരുഷരാശികളിലും നവാംശത്തിലും നിൽക്കുന്ന പുരുഷൻ ഗ്രഹങ്ങൾ പുരുഷന് നന്മ ചെയ്യുന്നു. സ്ത്രീരാശികളിലും സ്ത്രീ നവാംശത്തിലും നിൽക്കുന്ന സ്ത്രീ ഗ്രഹങ്ങൾ സ്ത്രീകൾക്ക് നന്മ ചെയ്യുന്നു. നിർവതി രവിചന്ദ്രമസൗ ഭൂസുരർ നായകോ അർക്കജ പൃഷ്യ സജീവോ ഭൃംഗ അങ്കിരസൗ ബുധ കുമാരോ വിനോർവിഷ്ട. സൂര്യൻ ചക്രവർത്തിയും ചന്ദ്രൻ രാജാവും ചൊവ്വ സേനാധിപതിയും ശനി ഭൃത്യജനവുമാണ്. ശുക്രൻ കൂടെ സഞ്ചരിക്കുന്ന മന്ത്രിയും വ്യാഴം തനിയെ മറ്റു സ്ഥലം സഞ്ചരിക്കുന്ന മന്ത്രിയുമാവും. ബുധൻ രാജകുമാരനാണ്.
ഇത് ഒരു വേറൊരു തരത്തിലുള്ള ഒരു ചിന്താഗതിയാണ്. സൂര്യൻ ചക്രവർത്തിയും വീട്ടിലാണെങ്കിൽ പിതാവും, ചന്ദ്രൻ രാജാവും, അമ്മ വീട്ടിലെ അമ്മയും, ചൊവ്വ സേനാധിപതിയും സഹോദരൻ അല്ലെങ്കിൽ സന്താനവും, ശനി ഭൃത്യജനവുമാണ്. ശുക്രൻ കൂടെ സഞ്ചരിക്കുന്ന മന്ത്രിയും വ്യാഴം തനിയെ മറ്റു സഞ്ചരിക്കുന്ന സഞ്ചരി മന്ത്രിയുമാണ്. ബുധൻ രാജകുമാരനാണ്. ഇവയെല്ലാം നഷ്ടപ്രശ്നത്തിൽ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഇവ സൂര്യൻ വീട്ടിൽ അച്ഛനും ചന്ദ്രൻ അമ്മയും ബുധനും കുജനും മക്കളും ശുക്രൻ മാനേജറും വ്യാഴം വക്കീലും ശനി മുത്തച്ഛനും പിതൃ സഹോദരനും രാഹുകേതുക്കൾ മുത്തച്ഛനും മുത്തമ്മയുമാകും. അങ്ങനെ നമ്മൾ ഇതിലെ ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങളെ ഗ്രഹങ്ങളെ കൊണ്ടും രാശികളെ കൊണ്ടും പറയുന്ന വിധമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ വിശേഷപ്പെട്ടുള്ള ഒരു ഒരു വിശ വിമർശനമാണ് ഇത്. നഷ്ടപ്രശ്നത്തിലും ചിന്തിക്കുന്ന ഏത് കാര്യത്തിലും സഹായം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം, ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, പിന്നെ ഗ്രഹങ്ങളുടെ ബലക്കുറവ് കൊണ്ട് സംഭവിക്കുന്നത്, പാപസംബന്ധം കൊണ്ട് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് കാര്യമായി പറഞ്ഞത്. നമസ്തേ.